Hi friends, welcome back to my YouTube channel Aruz health and tips. നമ്മളീ പോകുന്നതേ ചാലയിലേക്കാണ്. നാളെ തിരുവോണത്തിന് ചെറിയൊരു Athapookalam ഒരുക്കാനും ആൽത്തറയിലേക്ക് പൂ മേടിക്കാനും വേണ്ടിയിട്ടാണ് പോകുന്നത്. ചാലയിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പോൾ ടൈം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടുണ്ടാകും. അപ്പോഴും നല്ല തിരക്കാണ് അവിടെ. നമ്മുടെ വീടിനടുത്തുള്ള venpalavattom ക്ഷേത്രത്തിലാണ് നമ്മൾ പോയത്. അവിടെ ചെന്നപ്പം മോന് ഭയങ്കര ഹാപ്പിയാണ്. അവിടെ കൈവിട്ടൊക്കെ നടക്കണം. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോൾ ഓടിച്ചിട്ട് പിടിച്ചാണ് വീട്ടിൽ കൊണ്ടുവന്നത്.
ചന്ദനവും.
അങ്ങനെ ഞാനും എല്ലാവർക്കും ഓണാശംസകളൊക്കെ പറഞ്ഞു. അതിനുശേഷം നമ്മൾ ചാമുണ്ടിയുടെ നടയിൽ പോയി. അവിടെ നിന്ന് അച്ഛനും മോനും ഒക്കെ തൊഴുതിറങ്ങുകയാണേ. ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഇപ്പുറത്ത് വന്നപ്പോൾ വീണ്ടും എൻ്റെ മോൻ്റെ ഫ്രണ്ട്സിനെ കണ്ടു. അങ്ങനെ ഈ രണ്ടുപേരും ഭയങ്കരമായിട്ട് കൂട്ടായി. രണ്ടുപേർക്കും വിട്ടു പിരിയാനായിട്ട് പറ്റുന്നില്ല. രണ്ടുപേരും പിന്നെ അവരെ ഞങ്ങൾ കളിക്കാനായിട്ടൊക്കെ അങ്ങ് വിട്ടുകൊടുത്തു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. എൻ്റെ മോന് വരാനായിട്ട് ഒട്ടും ഇഷ്ടമില്ല. ഭയങ്കര ഒരു വിഷമത്തിലാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തി നമുക്ക് പായസം മാത്രം വെച്ചാൽ മതിയായിരുന്നേ. രാവിലെ കറികളൊക്കെ ഞാനും അമ്മയും കൂടെയായിട്ട് ആക്കി വെച്ചിട്ടാണ് പോയത് അമ്പലത്തിൽ. അങ്ങനെ പാൽപ്പായസം ഉണ്ടാക്കണം, പപ്പടവും പൊള്ളിക്കണം, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത്തവണ ഓണത്തിന് ഞങ്ങൾ അഞ്ചു പേര് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഓണത്തിന് ഹസ്ബൻഡിൻ്റെ അനിയത്തിയും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നേ. ഇത്തവണ അവരവിടെ ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് ആഘോഷമായിട്ടൊന്നും ഇല്ല. മാത്രമല്ല എൻ്റെ ഫാമിലിയിലും ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലും മരണവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും ചുരുക്കിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഈ വയനാടിൻ്റെ പ്രശ്നങ്ങൾ വെച്ചിട്ട് പൊതുവേ എല്ലായിടത്തും ആഘോഷങ്ങളൊക്കെ കുറവ് തന്നെയാണ്. കഴിഞ്ഞു പോയ ദുരന്തങ്ങളെക്കുറിച്ച് ഓർക്കാണ്ട് ഇനി വരാൻ പോകുന്ന നല്ലതിനെക്കുറിച്ച് ഓർത്ത് നമുക്ക് ഈ ഒരു ഓണം ആഘോഷിക്കാം. അങ്ങനെ ഞങ്ങൾ അഞ്ചു പേരും കൂടി ചേർന്നിരുന്ന് സദ്യയൊക്കെ കഴിച്ചു. sadhya കഴിച്ചതിന് ശേഷം ഞങ്ങൾ കനകക്കുന്നിൽ പോയി. കനകക്കുന്നിലും പൊതുവേ ആൾത്തിരക്കും കുറവാണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ കുറവാണ്. പണ്ടത്തെ പോലെ ഒരു കഴിഞ്ഞ വർഷത്തിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. അങ്ങനെ അതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ രാവിലെ എൻ്റെ വീട്ടിൽ പോയി. എൻ്റെ വീട്ടിൽ പോയി അവിടെ ചെന്നപ്പോൾ മാമനും മാമിയും ചേട്ടനും ചേച്ചിയും അങ്ങനെയുള്ള കുറച്ച് ബന്ധുക്കളുണ്ടായിരുന്നു. എല്ലാവരും ഇല്ലെങ്കിലും കുറച്ച് പേരുണ്ടായിരുന്നു. എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. എല്ലാവരും കൂടെ ആയിട്ട് ഇരുന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് എല്ലാവരും കൂടിയപ്പോൾ ഒരു സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാ ബന്ധുക്കളില്ലെങ്കിലും അതിൻ്റെ ഒരു വിഷമമുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രാത്രി ഞങ്ങളുടെ വീട്ടിൽ വന്നേ. വീട്ടിൽ വന്നതിന് ശേഷം മോൻ നല്ല ഹാപ്പിയായി. അതിനുശേഷം ചിരിച്ച് കളിച്ച് ഉറങ്ങാനായിട്ട് കിടക്കുന്നതാണ്. ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഓണം.